Kannur Saint Michael's Anglo Indian Higher Secondary സ്കൂളിലേക്കുള്ള വഴിക്കായി ശ്രമം തുടരുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. മുഖ്യമന്ത്രിയടക്കം കേന്ദ്ര പ്രതിരോധ മന്ത്രിക്ക് കത്തെഴുതി വലിയ പ്രതിസന്ധിയാണ് ഇവിടെ നിലനിൽക്കുന്നതെന്നും മന്ത്രി കണ്ണൂർ വിഷനോട് പറഞ്ഞു.
2 വർഷം മുമ്പാണ് Kannur Saint Michael's Anglo Indian Higher Secondary സ്കൂളിലേക്കുള്ള വഴി കന്റോൺമെന്റ് അധികൃതർ വേലികെട്ടി അടച്ചത്. സ്കൂളിനു മുന്നിലുള്ള പട്ടാളത്തിന്റെ അധീനതയിലുള്ള മൈതാനത്ത് വാഹനങ്ങൾ പ്രവേശിക്കുന്നതാണ് തടഞ്ഞത്. പതിറ്റാണ്ടുകളായി സ്കൂൾ വാഹനങ്ങൾ കുട്ടികളെ ഇറക്കിയിരുന്ന മൈതാനമാണ് വേലികെട്ടി അടച്ചത്. വീണ്ടുമൊരു അധ്യയന വർഷം എത്തുമ്പോൾ ഈ വേലിക്കെട്ട് ചർച്ചയായി. പ്രശ്നം മുഖ്യമന്ത്രിയടക്കം പ്രതിരോധ മന്ത്രിയെ അറിയിച്ചിരുന്നു. വഴി തുറന്നുകിട്ടാൻ ശ്രമം തുടരുകയാണെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ആ വഴി പ്രശ്നത്തിൽ ജനപ്രതിനിധികൾ ഞാൻ അധികാരികളെ കണ്ട് 3 വർഷം അത് നടക്കാത്തത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടത്. മുഖ്യമന്ത്രി ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു കത്തെഴുതി ഞാൻ വിചാരിച്ചിട്ടില്ല. അത് ഇതിന് കോപ്പിയുടെ അന്നത്തെ പ്രിൻസിപ്പാളിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. തുറന്നു ഓരോ ഘട്ടങ്ങളിലും പറയും. ഒരു സംസ്ഥാന സർക്കാരിനും അതിലെ മുഖ്യമന്ത്രിക്കും ഈ കണ്ണൂരിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു വഴിയുടെ കാര്യത്തിൽ ഇങ്ങനെ എഴുതേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ തന്നെ വാസ്തവം എന്താ ശരി? നിങ്ങളും ഞാനും കുട്ടികളൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു അനുഭവ സാക്ഷ്യം, വേറെ ഒന്നും ഉദാഹരണങ്ങൾ ആവശ്യമില്ല. പക്ഷേ പിന്നെ തീർച്ചയായിട്ടും അത് അവസാനിപ്പിച്ചിട്ടില്ല. ഇത്രയും തേജസ്സോടെ ജ്വലിച്ചു നിൽക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ഒരു വഴിയില്ല എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ അത് എത്രയേറെ ദുഃഖകരം, അപമാനകരം, വികാരപരം എല്ലാം. എന്ത് ചെയ്യാനാ? പറഞ്ഞാൽ മനസ്സിലാവണ്ടേ? ഒരു വഴി വേറൊന്നും വേണ്ട, വഴി ആക്രമിച്ചതെല്ലാം വേണ്ട, ഒരു ഇതിൻ്റെ കവാടത്തിൽ വന്ന് തിരിച്ചു പോകാനുള്ള വഴിയെങ്കിലും നൽകുന്നില്ല പറഞ്ഞാൽ അതിന് ശ്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല, തുടരാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വഴിക്കായുള്ള ശ്രമം സ്കൂൾ മാനേജ്മെന്റും തുടരുന്നുണ്ട്. കുട്ടികളെ റോഡിൽ ഇറക്കി വിടേണ്ട അവസ്ഥയിലാണ് സ്കൂൾ ബസ്സുകൾ. ഇത് അപകടങ്ങൾക്കിടയാക്കുമെന്ന ആശങ്കയും ഉണ്ട്. News bureau, Kannur.